ഇന്റർ മിയാമിക്ക് വേണ്ടി സൂപ്പർ താരമായ ലിയോ മെസ്സി മിന്നുന്ന ഫോമിലാണ് നിലവിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. നിലവിൽ എം എൽ എസിലെ ടോപ്പ് സ്കോററും മെസ്സിയാണ്. നിലവിൽ അവസാന അഞ്ച് മത്സരങ്ങളിൽ നിന്ന് മാത്രം മെസ്സി നേടിയതാകട്ടെ പത്ത് ഗോളുകളാണ്. മെസ്സിയുടെ ഏറ്റവും മികച്ച ഫോമിനാണ് ഇപ്പോൾ ഫുട്ബോൾ ലോകം സാക്ഷിയാകുന്നത്. മെസ്സിയുടെ ഈ ഫോമിനെ കുറിച്ച് തന്നെ തുറന്നു പറഞ്ഞിരിക്കുകയാണ് ബ്രസീൽ സൂപ്പർ താരമായ റൊണാൾഡോ നസാരിയോ. രണ്ടായിരത്തി ഇരുപത്തിയാറ് വേൾഡ് കപ്പിൽ നിങ്ങൾ ലയണൽ മെസ്സിയെ ഭയക്കണം. കാരണം അർജന്റീനയ്ക്ക് വേണ്ടി മെസ്സിക്ക് ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. അർജന്റീന ദേശീയ ടീമിനെ ഏറ്റവും മികച്ചൊരു ടീമാക്കിക്കൊണ്ട് പരിശീലകനായ സ്കലോണി മാറ്റിയെടുത്തിട്ടുണ്ട്. സ്കലോണിയുടെ കീഴിൽ പരസ്പരം സഹായിക്കുന്ന ഒരു ടീമിനൊപ്പം മെസ്സി കൂടി ഉണ്ടാവുക എന്നുള്ളത് ആ ടീമിന് വലിയ വ്യത്യാസമാണ് നൽകുന്നത്. ക്ലബ്ബ് വേൾഡ് കപ്പിൽ ലയണൽ മെസ്സി ഏറ്റവും മികച്ച പ്രകടനം നടത്തുന്നത് ഞാൻ ശ്രദ്ധിച്ചിരുന്നു. ലിയോ മെസ്സി അർജന്റീനയ്ക്ക് വേണ്ടി ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കും. പന്ത് നഷ്ടമായാൽ മെസ്സി തന്നെ പന്ത് റാഞ്ചാൻ ശ്രമിക്കുന്നുണ്ട്. ഡി സ്പോർട്സിന് നൽകിയ അഭിമുഖത്തിലാണ് റൊണാൾഡോ നസാരിയോ ഇക്കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞത്. റൊണാൾഡോ നസാരിയോ പറഞ്ഞതുപോലെ ഇനി വേൾഡ് കപ്പിന് ഒരു വർഷത്തിൽ താഴെ മാത്രമേ മുന്നിലുള്ളൂ. അതുകൊണ്ട് തന്നെ ഏറ്റവും മികച്ച മെസ്സിയെയാണ് നമ്മളിപ്പോൾ ക്ലബ്ബ് തലത്തിൽ കാണുന്നത്. അർജന്റീന തലത്തിലും മെസ്സി ഫോം തുടരുകയാണെങ്കിൽ അർജന്റീനയ്ക്ക് വേൾഡ് കപ്പിൽ കാര്യങ്ങൾ എളുപ്പമാകും. എന്തിനും തയ്യാറാകുന്ന ഒരു പറ്റം സൂപ്പർ താരനിരയുമായിട്ടായിരിക്കും ഇത്തവണയും അർജന്റീന വേൾഡ് കപ്പിനെത്തുക. കിരീടം നിലനിർത്താൻ സ്കലോണിക്കും സംഘത്തിനുമാവുമോ? ഇതാണ് ലോകവും കാത്തിരിക്കുന്നത്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഫുട്ബോൾ വാർത്തകളുമായി ഇനിയും കാണാം.